ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നോക്കിയപ്പോൾ ഇപ്പോൾ ഫുൾ മൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ രാത്രി ഒമ്പത് മണിയൊക്കെ ആയി. അപ്പോൾ ഫുൾ മൂൺ കാണാൻ പോകാം ബാ.
ബാ.
അപ്പോൾ പുറകെ നോക്കിയാൽ കാണാൻ പറ്റും. വീഡിയോ കിട്ടുമോന്ന് അറിയത്തില്ല. ഫുൾ മൂൺ കാണുന്നുണ്ടോ?
ആ, തെളിഞ്ഞ് കാണാൻ പറ്റുന്നില്ല മഴക്കാറുള്ളതുകൊണ്ട് അല്ലേ? കാണാൻ പറ്റുന്നുണ്ടോ? ആ,
കുറച്ച് അവിടെ താഴെ ആ കാർമേഘം വന്ന് മൂടി നിൽക്കുക.
മഴക്കാറുണ്ട്. ഉം. മഴക്കാറുള്ളതുകൊണ്ടാ, അല്ലായിരുന്നെങ്കി ഇപ്പം നല്ല
ഉം.
വേണ്ട വേണ്ട
കുറച്ചുകൂടെ സൂം.
വേണ്ട, കാണാനൊക്കെ പറ്റുന്നുണ്ടോ? പക്ഷെ കാർമേഘം വന്ന് മൂടി. ഇപ്പൊ ഇച്ചിരി കൂടെ തെളിഞ്ഞ്, ഉം ഇച്ചിരി തെളിയുന്നുണ്ട്.
ഏതോ അങ്ങോട്ട് മാറി ഇരുന്നാൽ കാണാമായിരുന്നു.
അതുകൊണ്ട് നമുക്ക് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്.
നമ്മൾ ഫുൾ മൂൺ കണ്ടു. മരവും ചെടിയൊക്കെ ഉള്ളതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയില്ല. പിന്നെ കാർമേഘം ഉണ്ടായിരുന്നു,
അതുകൊണ്ട് നല്ലോണം ഒന്നും കാണാൻ പറ്റില്ല. കാർമേഘം ഇങ്ങനെ മൂടി നിൽക്കുമായിരുന്നു, അപ്പൊ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല.
എന്നാലും കുറച്ച് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഫുൾ മൂൺ ആയത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഇച്ചിരി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അച്ഛൻ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ സൂം ചെയ്തുകൊണ്ട് നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. Bye bye.
ആ പോലെ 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 നിങ്ങൾ ഒരു ഫുൾ മൂൺ കണ്ടിട്ടുണ്ടോ? ഫുൾ മൂൺ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.
പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Okay, bye.
Bye bye.